Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഓണത്തിന്റെ കളക്ഷനൊക്കെ എത്തി തുടങ്ങി. ദാവണി സെറ്റിനുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ്. ഇതിന്റെ പേര് Crenchy silk ആണ്. മെറ്റീരിയലിന്റെ പേര് Crenchy silk. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒത്തിരി ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. നമുക്ക് സാരി ആയിട്ട് യൂസ് ചെയ്യാം, ദാവണിക്ക്, സ്കേർട്ടിന്, എന്തിനും. ബ്ലൗസ് സ്കേർട്ടിന് വേണമെങ്കിൽ പ്ലെയിൻ ഉണ്ട് നമുക്ക്. പ്ലെയിൻ ഇതിൻ്റെ ഒപ്പം തന്നെ സെയിം മെറ്റീരിയൽ വർക്കില്ലാത്തത് വരുന്നുണ്ട് പ്ലെയിൻ ആയിട്ട് ഇതുപോലെ. അപ്പൊ ഇത് സ്കേർട്ടാക്കാം, ഇത് ബ്ലൗസ് ആക്കാം, അല്ലെങ്കിൽ ഇത് കൊണ്ട് സ്കേർട്ടും ബ്ലൗസും തയ്ച്ചിട്ട് ഇത് ധാവണി ആക്കാം, അല്ലെങ്കിൽ ഇത് കൊണ്ട് സാരി തയ്ച്ച് എടുത്തിട്ട് ഇത് ബ്ലൗസ് ആക്കാം. എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് വർക്കുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ മീറ്റർ. ഈ പ്ലെയിൻ മെറ്റീരിയൽ തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്. ഹൽദിക്കും ഓണത്തിനും എല്ലാറ്റിനും പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ മെറ്റീരിയൽ. അതിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അതിൻ്റെ പ്ലെയിനും നമുക്കിതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് പ്ലെയിൻ. വർക്ക് മെറ്റീരിയലിന് മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, പ്ലെയിൻ മെറ്റീരിയലിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടുത്ത കളറ് റാണി പിങ്കിന്റെ പോലെ തന്നെ ഒരു ഇത്തിരി ഡാർക്ക്നെസ് ആണ് കൂടുന്നത്. മെറൂണും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന പോലെ ഒരു ഫീലാണ് കിട്ടുന്നത് കാണുമ്പോൾ. എന്നാൽ തനി റാണി പിങ്ക് അല്ല, പിങ്കും മെറൂണും കൂടെ ഒരു മിക്സ് ആയിട്ടാണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, പ്ലെയിൻ മെറ്റീരിയലിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അതിൻ്റെ പ്ലെയിൻ ആണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.